ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ അഖിലയുടെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിരിയിച്ചതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ആമ്പലിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ഓർഡറുകളൊക്കെ വന്ന് അതെല്ലാം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെടികളും പൂക്കളും താമരയും വാട്ടർ ലില്ലിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്നെയും കൂടെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ വരിക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലും ഒക്കെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആക്കി തരുന്നതാണ് കേട്ടോ. എപ്പോൾ വേണേലും ഞാൻ അപ്പം തന്നെ മറുപടി തന്നില്ലെങ്കിൽ ഞാൻ പിന്നീടായാലും ഞാൻ പതുക്കെ ആയാലും ഞാൻ മറുപടി തരും. നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന ഗ്യാരണ്ടിയുള്ള tubers മാത്രമാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. അത്രയും നല്ല ട്യൂബേഴ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തുള്ളത് നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിത്രവും വീഡിയോ സഹിതം നമ്മൾ വീഡിയോ ആവശ്യപ്പെടുന്നവർക്ക് വീഡിയോ സഹിതം നമ്മൾ ട്യൂബേഴ്സിൻ്റെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് കർണ കർണ നന്നായി പോകുന്ന ഐറ്റമാണ്, നന്നായി പൂക്കുന്ന ഐറ്റമാണ്. നന്നായി നമുക്ക് കഴിഞ്ഞ ദിവസം കർണ എടുത്തപ്പം പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ കർണയുടെ tubers ഉണ്ട് ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി അൻപത് ഈ ഒരു റേറ്റിലാണ് കേട്ടോ കർണയുടെ tubers നമ്മുടെ അടുത്തുള്ളത്. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. ഞാൻ പിന്നെയും പറയാണ്, നിങ്ങൾ വാങ്ങുന്ന റേറ്റിനുള്ള പക്ക ട്യൂബേഴ്സാണ് നമ്മൾ തരിക കേട്ടോ. ഞാനിത് ലോങ് കാണിക്കുന്ന നിങ്ങൾക്കൊരു നൂറ്റൻപതിൻ്റെ ട്യൂബർ വാങ്ങുമ്പം അത് കിട്ടുമ്പം ചെറുതാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നത്. അത്രയും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് തരുന്നത്. ഈ ബ്ലാക്കൊക്കെ നിങ്ങളെടുത്ത് കളയണം കേട്ടോ. ഈ ഗ്രോത്ത് ടിപ്പ് ഒടിയാതെ നിങ്ങൾ വെക്കുന്ന സമയത്ത്. ഇതുപോലെ നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ഡൗട്ട്, ഒരുപാട് ഡൗട്ടുകൾ വാട്സപ്പിൽ ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഞാൻ മറുപടി സമയം പോലെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അത് പറ്റുന്നില്ല. നമ്മുടെ എൻ്റെ വീട്ടിൽ കുട്ടികളും ഞാനും ഒക്കെ പകലുണ്ടാവുള്ളൂ. മോന് ചെറിയ മോനായതുകൊണ്ട് നമുക്ക് വീഡിയോസ് എനിക്ക് ആഗ്രഹമുണ്ട് ഇടണമെന്ന്. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ഓർഡർ എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ ബാക്കി സമയത്ത് നമുക്ക് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞുള്ള സമയങ്ങളിൽ നമുക്കിവിടെ പ്ലാന്റ്സ് നട്ട് വെക്കാനുണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ രീതികളും ഇതൊന്നും നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അല്ലാതെ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു നിങ്ങൾക്ക് താമരയെക്കുറിച്ച് അറിയില്ലേ അതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല. ഞാൻ താമര വാങ്ങിയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ഒന്നര വർഷമൊക്കെ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ഞാൻ ഈ ഓൺലൈൻ സെയിൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒത്തിരി പേര് വാങ്ങിയിട്ട് എനിക്ക് ഫ്ലവറും പൂക്കളും വന്നതായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ നട്ട് വെച്ചിട്ട് ഒരുപാട് പേർക്ക് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നവരല്ല, സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലും പൂക്കൾ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാണ്ട് ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് സമയക്കുറവ് കൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ പിടിച്ചപ്പോഴാണ് ഓർത്തത് കേട്ടോ, വിന്നറെ തിരഞ്ഞെടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ തുടർച്ചയായി നമ്മുടെ വീഡിയോസിന് കമൻസ് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ നിന്ന് കമൻസ് ബോക്സ് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഏത് വീഡിയോ എന്നാണ് ഞാൻ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇനി മുതൽ നമ്മളൊരു വീഡിയോ തിരഞ്ഞെടുക്കും. അപ്പോൾ അതിൽ നിന്ന് കമൻറ്റ് ബോക്സിൽ നോക്കിയിട്ട് വിന്നറെ തിരഞ്ഞെടുത്തിട്ട് ട്യൂബർ ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞങ്ങ് ഒരുപാട് പോയി. ബുച്ചയുടെ tubers ഉണ്ട്, വലിയ വലിയ ട്യൂബറുകളാണുള്ളത്. ബുച്ചയുടെ tubers വന്നിട്ടുണ്ട്, അതുപോലെ അമോർജിയ വന്നിട്ടുണ്ട്, കാവേരി വന്നിട്ടുണ്ട്. ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബുച്ച, കാവേരി, അമോർജിയ, കർണ ഇതെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്നതും വലിയ പൂക്കളുള്ളതും നല്ല വലിയ പൂക്കളുള്ളതുമായ ട്രോപ്പിക്കൽ താമരകളാണ് കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ തരുന്ന, അതായത് ഒരു നൂറ് രൂപയാണ് അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപയാണ് നിങ്ങൾ തരുന്ന ആ പൈസയ്ക്കുള്ള കറക്റ്റ് അടിപൊളി ക്വാളിറ്റിയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ചീഞ്ഞതോ വാടിയതോ ഒന്നുമല്ല അയച്ചു തരിക. പിടിച്ച് കിട്ടുന്ന ഗ്യാരണ്ടിയുള്ള നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. നിങ്ങൾക്ക് എന്ത് എങ്ങനെ വെക്കണം എന്നുള്ള രീതി ഞാൻ വോയിസ് മെസ്സേജിൽ നിങ്ങൾക്ക് താമര വെച്ച് പൂക്കൾ വന്ന് പിന്നെ അത് നിങ്ങളുടെ ട്യൂബർ എടുക്കുന്ന കാര്യങ്ങൾ വരെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വോയിസ് മെസ്സേജായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. സ്ഥിരമായിട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്നവരുണ്ട്, അവർക്കെല്ലാം കാര്യങ്ങൾ അറിയുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് വാങ്ങി ഇതിനെ എങ്ങനെ വെക്കും എന്നുള്ള ടെൻഷൻ വേണ്ട, എല്ലാ രീതികളും നമ്മൾ പറഞ്ഞു തരും. നമ്പർ സേവ് ചെയ്യും. നിങ്ങൾക്ക് എപ്പോൾ വേണേലും എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. എൻ്റെ അടുത്തുനിന്ന് ട്യൂബർ വാങ്ങിയവർക്ക് ഇപ്പോൾ എന്നെ കഴിഞ്ഞ കൊല്ലം tubers വാങ്ങിയവരും എന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്രയ്ക്കും അവൈലബിളായ ഒരു സാധാരണക്കാരിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഓർഡറുകൾ വാട്സപ്പിൽ വരുമ്പോൾ തരിക. നൂറ്റി അൻപത് മുതലാണ് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.